വെച്ച പുഴുവൊന്നുമല്ല, ദാ ഇതിനകത്തേക്ക് ദാ ഇവിടെ നിന്ന് ദാണ്ടെ പുഴുവാണ്. ദാ ഇതിനകത്ത്, അതായത് പ്ലാവിൻ്റെ ഉള്ളിലാണേ. നിങ്ങൾ കാണണം, കണ്ട് മനസ്സിലാക്കണം. ദാ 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 പതുക്കെ ഞാൻ കട്ട് ചെയ്യുക. ദാ ഇത്രയും കട്ട് ചെയ്ത് കളയുക, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ. സുഹൃത്തുക്കളെ, ദാണ്ട് ഇത് നിങ്ങൾ കണ്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലാവിനെ വളരെ മോശം ചെയ്യുന്നൊരു സംഭവമായിരിക്കും. ദാണ്ട് ഇത് കണ്ടില്ലേ, ഇത് ഇപ്പോൾ ഇതിൻ്റെ ടോപ്പായിട്ടിരുന്നതാണ്. ഇത് ഞാൻ കട്ട് ചെയ്തെടുത്ത് പോയി. ഇതിനകത്ത് എന്താണെന്നറിയാൻ വേണ്ടി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ദാണ്ട് ഇതേപോലെ നിങ്ങളെ വീട്ടിലും ഇതേപോലെ പ്ലാവ് ഇതേപോലെ തന്നെ ഉണങ്ങി ഇലയൊക്കെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് ചെറിയ ഒരു ഹോള് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പതുക്കെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ദാണ്ടെ ഇതേപോലെ ഉള്ളിലായിട്ട് ഇത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കണം. ദാണ്ടെ ഇതിനകത്ത് ഹോൾ കണ്ട, ഈ ഹോളിനകത്ത് പുഴുവുണ്ട്. ഈ പുഴുവാണ് ഇതിന് കാരണം. ഇതിന് കാരണക്കാരൻ എന്ന് പറയുന്ന പുഴുവാണ്. നമുക്ക് ദാണ്ടെ ഇപ്പം ദാണ്ടെ ഇത് കണ്ടില്ലേ, ദാ ഇതിനകം നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്തെടുത്തേ, അതാ അതിൻ്റെ ബാക്കി പോർഷനാണ്. ചുമ്മാ ഉടായിപ്പൊന്നുമല്ല, നിങ്ങൾ കണ്ടു നോക്കണം. ഇലയൊക്കെ ഇതേപോലെ പൊഴിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇതേപോലെ ഒരു ഹോളുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. ദാ ദാ പുഴു ഇരിക്കുന്നത് നോക്ക്, ദാ ഇതേപോലെ. ഇത് ഇന്ന് ഞാൻ കൊണ്ടുവന്ന് വെച്ച പുഴുവൊന്നുമല്ല. ദാ ഇതിനകത്തേക്ക് ദാ ഇവിടെ നിന്ന് ദാണ്ടെ പുഴുവാണ്. ദാ ഇതിനകത്ത്, അതായത് പ്ലാവിൻ്റെ ഉള്ളിലാണേ. നിങ്ങൾ കാണണം, കണ്ട് മനസ്സിലാക്കണം. ദാ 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 പതുക്കെ ഞാൻ കട്ട് ചെയ്യുക. ദാ ഇത്രയും കട്ട് ചെയ്ത് കളയുക, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തത്. ദാ ദാണ്ടെ ഇത് കണ്ട, ദാ ഇതിനുള്ളിൽ കയറിയിരിക്കുന്ന ഈ ഒരു പുഴുവാണ് ഈ ഉണക്കത്തിന് കാരണം. കുറേ നാൾ കൊണ്ടേ നമ്മളിതാ ദാ പുഴുവിനെയാണ് നമ്മളിപ്പം പുറത്തെടുത്തത്. ദാ കണ്ട, ജീവനുള്ള പുഴു ഇതിനകത്ത് ഇത് പോടുണ്ടാക്കുന്നതാണ്. ദാ ദാണ്ടേ കണ്ട, ഈ പുഴുവാണ് ഇതിന് കാരണക്കാരൻ. ദാ ഇതിനകത്തേക്ക് ഒരു വലിയ ഹോള് ദാണ്ട് ഇതിനകത്തോട്ടുണ്ട്. ഈ പുഴു ഇതിനകത്ത് കയറിയിരിക്കും. നമ്മളെ പ്ലാവ് ദാ ഇലയൊന്നും ഇല്ലാതെ ഇതേപോലെ ഉണങ്ങി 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 വീഴും. കണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇതുവരെ ആരും കാണിച്ചു തരാൻ സാധ്യതയില്ല. കാര്യം ഇത് viral കണ്ടന്റ് തന്നെയാണ്. കാര്യം നമ്മളെ വീട്ടിൽ ഒരു പ്ലാവ് മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകളെല്ലാം തന്നെ പൊഴിഞ്ഞു പോവുക. മഴയ സമയത്ത് ഇതേപോലെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ്ടേ നിങ്ങളിത് കണ്ട് മനസ്സിലാക്കുക. ദാ ഇതേപോലെ ഉള്ളിൽ ഇതാ കണ്ട ഒരു ഹോൾ ഇതാ ഇവിടം വരെ വന്ന് നിന്ന് ഇതിൻ്റെ താഴെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഫംഗിസൈഡ് കൺഫേം ആയിട്ട് തേച്ച് കൊടുത്തിരിക്കണം. താണ്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാൻ പോവാ. അതാ ഫ്രഷ് ആയിട്ടുള്ള ഹോളാണ്, ഹോളില്ലാത്ത ഭാഗം കണ്ട ഇതേപോലെ കറയായിട്ട് കിടക്കും. പിന്നെ എപ്പോഴും കട്ട് ചെയ്യുമ്പം താണ്ട് ഇതേപോലെ ചരിച്ച് കട്ട് ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കും. ഇത് അകത്തോട്ടുണ്ട് കേട്ടോ, ഇത് അകത്തോട്ട് ഹോളുണ്ട്. ഇതാ കണ്ട, ഇത് വരാതെ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ദാ ഈ ഭാഗം കണ്ട, ഈ ഭാഗത്ത് ദാ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞെങ്കിൽ ഇതേപോലെ ഇരിക്കണം. അതിനകത്ത് ഹോളിനകത്ത് പുഴുവുണ്ട്. ഈ പുഴു കാരണമാണ് ഇത് പറ്റിയത്. ഓക്കെ, നിങ്ങളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ പ്ലാന്റ് പ്ലാവ് പോവാൻ ഒരു കാരണം ഇത് തന്നെയാണ്. എന്നിട്ട് ഫംഗിസൈഡ് തേച്ച് കൊടുക്കുക.
അത് നല്ല ഭംഗിയായിട്ട് താണ്ടെ പ്ലാവ് ഇതാ ഇതേപോലെ നിൽക്കും. പക്ഷേ നമ്മൾ വിചാരിക്കും ഇത് ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷേ ഫുള്ള് ഇല കഴിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. അതേപോലെ ചരിച്ചേ കട്ടിയാവും. അതിനുശേഷം ഫംഗിസൈഡ് കൺഫേം ആയിട്ട് കൊടുത്തിരിക്കണം. അത് അല്ലാതെ പക്ഷം എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങിപ്പോകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദാ ഇതേപോലെ ഈ ആരെങ്കിലുമൊക്കെ പിടിച്ച് ഒടിയുവാണെന്നുണ്ടെങ്കിൽ ദാ ഇതേപോലെ ഉണങ്ങിപ്പോവും. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഫുഡ് സപ്ലൈ ഇല്ല, പ്ലാന്റിൻ്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാവ് ദാ ഇതേപോലെ നിൽക്കും. പക്ഷേ ഇത് ഉണക്കം വരുന്നതെന്ന് പറഞ്ഞാൽ മണ്ണിലെ വേര് പെട്ടെന്ന് നമ്മൾ ഇളക്കിയൊക്കെ ട്രാൻസ്ഫോം ചെയ്ത് വേറൊരിടത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നാലാമതൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലാവ്, 6 അടി പൊക്കമുള്ള പ്ലാവാണ് ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇത് നല്ല വൃത്തിയാവണം ഇതേപോലെ ഇരിക്കും. പക്ഷേ ഇതിൻ്റെ അടിഭാഗത്ത്, വേരിന് അടിഭാഗത്ത് ഈ എലി എന്തെങ്കിലും വന്ന് എന്താ പറയുക, വേര് കട്ടാക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നശിച്ചു പോകാനുള്ള സാധ്യത. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ വീടിൻ്റെ അയൽവക്കത്തെ വീട്ടുകാരന് നമ്മളോട് ഈ പ്ലാവ് വളർന്നു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയൊക്കെ അപ്പുറത്ത് വീഴും എന്നുണ്ടെങ്കിൽ അവർ കഞ്ഞിവെള്ളം പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഉപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഈ യൂറിയൊക്കെ വാരി ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മൂന്നാല് കാരണങ്ങളുണ്ട്. ഓക്കെ, അല്ലാതെ പ്ലാന്റിൻ്റെ ഗുണമേന്മ ഇല്ലാത്തത് കൊണ്ട് പോകുന്നതല്ല. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റുകൾ ദാ ഇതേപോലുള്ള പ്ലാന്റുകളാണ് നമ്മളിപ്പം കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന് വെക്കുന്നത്. ഇത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ പുഴു ഇപ്പോൾ നമ്മൾ സ്പോട്ട് ചെയ്ത് ഇപ്പോഴാണ്. അന്നേരം പുഴു ഒരു കാരണമാണ്. രണ്ടാമത്തെ കാരണം എലി ഒരു കാരണമാണ്. എലി വന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാന്റ് വേര് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നശിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ ഒരു കാരണം അയൽവക്കം. നമ്മൾ ഈ പ്ലാന്റ് വളർന്നു കഴിഞ്ഞാൽ അയൽവക്കത്തുള്ള വീട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഇതേപോലെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം നശിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പറയണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്ന കാര്യമാണല്ലോ. അന്നേരം അതും കൂടെ ഒന്ന് നോക്കുക. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. ഓക്കെ.